അപ്പോൾ ഈ സമരങ്ങളിലെല്ലാം തന്നെ സമരങ്ങൾ നടക്കുമ്പോൾ ലോകത്തിന്റെ കാഴ്ചപ്പാട് ഇന്ത്യയുടെ നേരെ എന്തായിരുന്നു? കോൺഗ്രസ് എടുത്ത അന്നത്തെ തീരുമാനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഈ കോളനി രാജ്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് പോകാൻ പാടില്ല എന്നുള്ള അമേരിക്കൻ സി I A നയം. ആ സി I A നയപ്രകാരം ഏതാണ്ട് ഏതാണ്ട് പതിനേഴായിരം പതിനേഴ് കോടി ഡോളർ അവർ പത്രങ്ങൾക്കും അതുപോലെയെല്ലാം സഹായധനം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് പേപ്പറുകളിൽ നിന്ന്. ഉദാഹരണത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു മീറ്റിംഗ്, എല്ലാ മുഖ്യമന്ത്രിമാരുടെയും മീറ്റിംഗ് ഡൽഹിയിൽ ചേർന്നപ്പോൾ അയ്യങ്കാറിനെ പോലുള്ള അതിന്റെ സെക്രട്ടറിമാർ പറയുന്നത് ഇന്ത്യയിൽ കാർഷിക നിയമം നടപ്പിലാക്കണം, ആ കാർഷിക നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ സായുധമായിട്ടുള്ള കലാപങ്ങൾ നേരിടേണ്ടി വരും എന്ന് പറയുകയാണ്. പക്ഷേ പലരും അയ്യങ്കാരുടെ തീ തീസിസിനെ ഉൾക്കൊള്ളുവാൻ അന്ന് തയ്യാറായിരുന്നില്ല. പിന്നീട് നമുക്ക് കറി കാണാം, നാൽപ്പത്തൊമ്പതിൽ ദണ്ഡേക്കർ കമ്മീഷൻ വരികയാണ് ഭൂപരിഷ്കരണത്തെ പറ്റിയിട്ട്. ആ ദണ്ഡേക്കർ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം വലിയ വലിയ സമീന്ദാരികൾ എബോളിഷ് ചെയ്യുവാനുള്ള നയത്തിലേക്കും പിന്നീട് അങ്ങനെ നയങ്ങൾ മാറിപ്പോകുന്ന അത് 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 എന്റെ പുസ്തകത്തിന്റെ പെർവ്യൂവിൽ പെട്ടതല്ല. ഞാൻ കർഷക സമരങ്ങളിൽ ഇതിൽ തിയററ്റിക്കലായിട്ട് നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? തിയററ്റിക്കലായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. ഇത്ര ഇത് ഒരു മൈക്രോ സ്റ്റഡിയാണ്. ഈ മൈക്രോ സ്റ്റഡിയിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കുന്നു? മൈക്രോ സ്റ്റഡിയിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഒരു കാര്യം, ഷാനോവ് ഷുക്കോവ് രണദിവേയുടെ പ്രവർത്തനങ്ങൾ അതെന്ത് ഇവിടെ നിർവഹിക്കും? ഒരുപക്ഷെ ഇന്ന് രണ്ട് സി പി ഐയും സി പി എമ്മും അധികം ഊന്നൽ കൊടുക്കാത്തൊരു പ്രസ്ഥാനമായിരുന്നു ഷാനോവ് ഷുക്കോവ് രണദിവെയുടെ പ്രവർത്തനങ്ങൾ. അതായത് തീവ്രവാദത്തിലേക്കുള്ള ഈ തീവ്രവാദത്തിലേക്ക് പോകുന്ന ആ പ്രവർത്തനങ്ങളാണ് വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഇവിടെ അടിയുറപ്പിച്ചത് എന്ന് ചരിത്രകാരന്മാർക്ക് കാണാൻ കഴിയും. കാരണം അടിയുറപ്പിച്ചതിൻ്റെ ഒരു കാരണം, വിപ്ലവം വരുമ്പോൾ, ഒരു മാറ്റങ്ങൾ വരുമ്പോൾ ആരെയാണ് നിങ്ങൾക്ക് കർഷകരിൽ വിശ്വസിക്കാൻ കഴിയുക? അടിസ്ഥാനപരമായ ചോദ്യം. ലെനിൻ പറയുന്നത് ചെറുകിട കർഷകരും കർഷക തൊഴിലാളികളും ഇവരെ മാത്രമേ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുള്ളൂ, സമ്പന്നരായ കർഷകരെ ഒരിക്കലും വിശ്വസിക്കുവാൻ കഴിയുകയില്ല എന്ന് ലെനിൻ്റെ തീസിസ്. അതേ സമയത്ത് നമുക്കറിയാം മധ്യവർഗം ആണ് വിപ്ലവത്തിൻ്റെ ഒരു മാറ്റത്തിൻ്റെ ഏറ്റവും വലിയ സഖ്യശക്തികൾ മധ്യവർഗമാണ് എന്ന് എറിക് ഫുൾ വുൾഫ്, ഹംസ അലവി, പാകിസ്ഥാൻ കർഷക പ്രസ്ഥാനത്തെ പഠിച്ചിട്ടുള്ള പണ്ഡിതൻ, ഇവരെല്ലാം പറയുന്നത്, എറിക് വുൾഫും ഹംസ അലവിയും പറയുന്നത് മധ്യവർഗ കർഷകരാണ് വിപ്ലവത്തിൻ്റെ അല്ലെങ്കിൽ ആശയമാറ്റത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുമ്പോൾ അത് തെറ്റാണ്. നാൽപ്പത്തെട്ടിൽ നടന്ന അക്രമങ്ങളും ഇതെല്ലാമാണ് വാസ്തവത്തിൽ അതിൽ പങ്കെടുത്തത് ചെറുകിട കർഷകരാണ്. ഇപ്പോൾ കയ്യൂർ കർഷക സമരത്തിൽ ഞാൻ അവരെ ജാതിയും കർഷകരുടെ സ്ഥിതിയെല്ലാം പഠിച്ചുകൊണ്ടുള്ളൊരു ഫയലുണ്ടായിരുന്നു. ഇപ്പോഴതെൻ്റെ കയ്യിൽ കാണുന്നില്ല. അത് പ്രകാരം അറുപത് കുറ്റവാളികൾ പറയുന്ന അതിൽ ഏതാണ്ട് മുപ്പത്തി മൂന്നോളം തീയരായിട്ടുള്ള ജാതിക്കാരും കർഷക തൊഴിലാളികളും കർഷകരും അടക്കുന്നവരാണ്. അതേ സമയത്ത് ഭൂവുടമകളും മധ്യവർഗക്കാരായിട്ടുള്ള കർഷകരും എല്ലാം തന്നെ ഭരണകൂടത്തിൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ ഈ രണ്ട് സമരങ്ങളും കയ്യൂരിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ടാണ് ഞാൻ എൻ്റെ ഈ രണ്ടാമത്തെ പുസ്തകം കേരളത്തിലെ കാർഷിക സമരം. ഞാനതിൽ തിരുവിതാംകൂറിലേക്ക് പോയിട്ടില്ല, കാരണം അത് വേറെ ആളുകൾ ചെയ്യേണ്ടതാണ്. ഒരു ചരിത്രകാരനെ സംബന്ധിച്ച് അവൻ ചെയ്യുന്ന മൈക്രോ സ്റ്റഡിയിലൂടെ അവൻ എന്ത് പറയാൻ കഴിയും? അതിൽ ഞാൻ പറയുന്ന ഊന്നിക്കാട്ടുന്ന ഒരു മധ്യവർഗ കർഷകരെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇന്നിപ്പോൾ ഇന്ത്യയിൽ മധ്യവർഗ കർഷകരുടെ സമരം നമുക്കറിയാം, മോഡി ഗവൺമെൻറ്റിനെതിരായിട്ട് വളരെയധികം കർഷക സമരങ്ങൾ, അതായത് ഡൽഹിയിലേക്ക് കർഷക സംഘടനകൾ പ്രവേശിക്കാൻ പാടില്ല, അതായത് മിനിമം സപ്പോർട്ട് പ്രൈസ് വേണം എന്നെല്ലാം പറയുന്ന അതിൽ മുഴുവനുള്ള പങ്കെടുക്കുന്നവർ താഴേക്കിടയിലുള്ള കർഷകരല്ല. കർഷക പ്രവർത്തനങ്ങളുടെ മാറ്റവും നമുക്കിവിടെ കാണാൻ കഴിയും ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം അവർ വ്യാവസായിക വസ്തുക്കൾ, ഇലക്ട്രിസിറ്റി, വാട്ടർ, ഫെർട്ടിലൈസർ, ഈ ആനുകൂല്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന കർഷക തൊഴിലാളികൾക്കും ചെറിയ കർഷകർക്കും അതിലൊന്നൊരു പങ്കില്ല. വലിയ വലിയ സമ്പന്ന കർഷകരെ, ക്യാപിറ്റലിസ്റ്റ് ഫാമേഴ്സാണ് ഇന്ന് മോഡി ഗവൺമെൻറ്റിനെതിരായിട്ട് ആനുകൂല്യങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നത്. അത് താഴെത്തട്ടിലേക്ക് എത്തുകയില്ല. തെലുങ്കാന സായുധ കലാപം നടക്കുകയാണ്, ഇന്ത്യ റിപ്പബ്ലിക്കാകുന്നു. ഈ ഒരു ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന ഒരു സൈദ്ധാന്തിക പ്രശ്നം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുമ്പാകെ വരികയാണ്. അപ്പോൾ മോസ്കോവിലേക്ക് പോകുവാൻ വേണ്ടി ഡാങ്കെ, അജയകുമാർ, രാജേശ്വർ റാവു, ബസവ പുന്നയ്യ ഈ നാല് പേരും കൂടിയിട്ട് മോസ്കോവിലേക്ക് ഒരു അണ്ടർഗ്രൗണ്ട് യാത്ര നടത്തുകയോ സ്റ്റാലിനെ കാണുകയോ സ്റ്റാലിൻ ഇവരുടെ സിദ്ധാന്തങ്ങളുടെ ചർച്ചക്കായിട്ട് മൊളോട്ടോവ്, മലങ്കോ, സുസളോ ഇവരെ ഏർപ്പാട് ചെയ്യുകയെല്ലാം ചെയ്യുകയാണ്. സ്റ്റാലിൻ ഇവരോടൊരു ചോദ്യം ചെയ്തത്, ഒരു സോഷ്യലിസ്റ്റ് രാജ്യം എവിടെയാണെന്ന് ഇന്ത്യയുടെ മേപ്പ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് സോഷ്യലിസ്റ്റ് രാജ്യം നിങ്ങളുടെ സമീപമില്ല, അതുകൊണ്ട് ഇൻ്റർനാഷണലൈസേഷൻ ഓഫ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നടക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറുകയും ചെയ്യുവാനുള്ളൊരു ഉപദേശം പാർട്ടിക്ക് കൊടുത്തു എന്ന് ഇവിടെ പ്രത്യേകം അനുസ്മരിക്കേണ്ടിയിരിക്കുന്നു. കർഷക പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള ഗ്രാമത്തിലെ നേതാക്കന്മാരായിട്ടുള്ളവർ ജയിലിൽ കിടക്കുമ്പോൾ പി അവരുടെ അന്ത്യഘട്ടത്തിൽ, അതായത് മാർച്ച് മാസം അവസാനം ഇവർ പി സി ജോഷിയും അതുപോലെ പി കൃഷ്ണപിള്ളയും അവരെ ജയിലിൽ സന്ദർശിക്കുകയുണ്ടായി. ആ അവസരത്തിൽ ഇവർ രണ്ടുപേരും കരഞ്ഞുപോയി എന്നതാണ് പി സി ജോഷി അതേ പീപ്പിൾസ് വാർ എന്ന പുസ്തക മാസികയിൽ എഴുതിയിട്ടുള്ളത്. സഖാക്കളെ, നിങ്ങൾ മുന്നോട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, ഞങ്ങളുടെ പ്രസ്ഥാനത്തെ നയിക്കുക, ഞങ്ങൾ രാജ്യത്തിന് വേണ്ടി മരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവർ നാലുപേരും ഇൻകിലാബ് സിന്ദാബാദ്, കർഷക പ്രസ്ഥാനം സിന്ദാബാദ്, സാമ്രാജ്യത്വം തുലയട്ടെ എന്നീ മുദ്രാവാക്യങ്ങളോട് കൂടിയാണ് തൂക്കുമരത്തിലേക്ക് പോയതെന്ന് അന്നത്തെ സാക്ഷിയായിട്ട് നിന്നിട്ടുള്ള അദ്ദേഹം, പ്രത്യേകിച്ച് ആ ജയിലർ പറയുന്ന കാര്യം ഞാനിവിടെ ഓർമ്മിച്ചു പോവുകയാണ്. ആ ജയിലറുടെ പേര് ഗോപാലൻ നായർ എന്നാണ്. ഗോപാലൻ നായരാണ് എന്നെ അദ്ദേഹം അവരെ മറവ് ചെയ്ത സ്ഥലവും മറ്റും കാണിക്കുവാൻ സഹായിച്ചിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ ഈ അവസരത്തിൽ ഹോളണ്ടിൽ നടന്ന, ആംസ്റ്റർഡാമിൽ നടന്ന ഒരു മീറ്റിങ്ങിനെ പറ്റി ഓർമ്മിക്കുകയാണ്. അവിടെയുള്ള ഫെർട്ടിലൈസർ കമ്പനികളും മറ്റ് ഇന്ത്യക്ക് ധാരാളം സഹായങ്ങൾ അനുവ അനുവദിക്കുന്നുണ്ട്. ആ അനുവാദം അനുവദിച്ച് കിട്ടുന്ന സഹായധനം മുഴുവൻ ഇവിടുത്തെ സമ്പന്ന കർഷകർക്കാണ് പോകുന്നത്, താഴേക്കിടയിൽ എത്തുന്നില്ല എന്നതിൻ്റെ ഒരു പ്രതിഷേധ യോഗമായിരുന്നു ആംസ്റ്റർഡാമിൻ്റെ നടന്ന് അന്ന് നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്ഥിതിഗതി വിശേഷങ്ങളെ പരിശോധിക്കേണ്ടത് ചരിത്രകാരന്മാരുടെ കർത്തവ്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിത് നിർത്തുകയാണ്.